ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് Guruvayur പോകുന്നത്. ഇതുവരെ പോയിരുന്നപ്പോഴെല്ലാം മോള് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഡിസംബർ 14 ഞായർ ദിവസമാണ് Guruvayur ഇലേക്ക് പോയത്. 15-ന് മോൾക്ക് ഹാഫ് ഇയർലി എക്സാം തുടങ്ങുകയാണ്. അതുകൊണ്ട് അവൾ തന്നെ എന്നോട് പറഞ്ഞു ഞാനില്ല എന്ന്. ഇത് ഞാൻ പോകുന്നത് വൃശ്ചികമാസ ദർശനത്തിനായാണ് കേട്ടോ. പിന്നെ ഞായറായതുകൊണ്ട് നല്ല തിരക്കാവുമെന്ന് കരുതിയതാണ്. പക്ഷേ ഇതുവരെ വന്നതിനേക്കാൾ ഉപരി നന്നായി ദർശനം കിട്ടി. 9 മണിക്കാണ് കേട്ടോ ഞാൻ കുളപ്പുള്ളിയിൽ നിന്ന് ബസ് കയറിയത്. 10:30-ക്ക് Guruvayur ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ആദ്യം പാൽപ്പായസവും മറ്റു വഴിപാടും കഴിച്ചു. എന്നിട്ട് നേരെ ഭക്ഷണത്തിനുള്ള ക്യൂവിൽ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് നേരെ ചെന്ന് സാധനങ്ങളെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ച് ദർശനത്തിനുള്ള ക്യൂവിൽ നിന്നു. ഇവിടെ എത്തുമ്പോഴുള്ള പോസിറ്റിവിറ്റി വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. കണ്ണൻ്റെ മണ്ണിൽ ചവിട്ടുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണ്. ഞാൻ കഴിഞ്ഞ കുംഭമാസം മുതൽക്ക് വരാൻ തുടങ്ങിയതാണ് ഇവിടെ. എനിക്കതിൻ്റെ മാറ്റം കാണാനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദിനം പ്രതി ഇവിടെ തൊഴാൻ ജനങ്ങൾ കൂടുന്നത് കേട്ടോ. അത്രയ്ക്കും മായാലീലകൾ കാണിക്കുന്ന ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുമുണ്ട്. ഞാൻ ഭഗവാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, എനിക്ക് വയ്ക്കുന്നിടത്തോളം കാലം ഞാൻ ഭഗവാനെ കാണാൻ വരുമെന്ന്. അതിനുള്ള ആയുസ്സും ആരോഗ്യം ഭഗവാൻ തരുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട് കേട്ടോ എനിക്ക്. ഞങ്ങളെയും കുടുംബത്തെയും അനുഗ്രഹിക്കുന്നുമുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, എല്ലാവർക്കും ബോറടിക്കുള്ളൂ. അപ്പം ഞാൻ 12 മണിക്കാണ് ക്യൂവിൽ നിന്നത്. 1:30-ക്ക് തൊഴുതിറങ്ങി കേട്ടോ. അത്രയും വേഗം തൊഴുതു. അലങ്കാരം ബലരാമനായിരുന്നു കേട്ടോ. നന്നായി തൊഴുകാൻ പറ്റിയ കൺകുളിർക്ക കാണാനും കഴിഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നതായിരിക്കും. Tata, bye bye, see you.